പിന്നെ വഴിപാടച്ചാൽ മൃത്യുഞ്ജയ ഹോമം നല്ല ഇതാണ്, അനുഭവമാണ്. എനിക്ക് തന്നെ അനുഭവമാണ് മൃത്യുഞ്ജയ ഹോമത്തിന്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടക്കാപുത്തൂരിൽ നിന്ന് കുണ്ടളിപ്പറമ്പ് റൂട്ടിൽ ഒരു ഒന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന പയ്യുരുളി ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പൊ കുറെ ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണ്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാരുണ്ട്. അപ്പൊ ഞാൻ ഈ അടക്കാപുത്തൂർ ഭാഗത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം നിങ്ങൾ അത്യാവശ്യം റീച്ച് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ പുറം ദേശങ്ങളിലേക്ക് കൂടി അറിയപ്പെടട്ടെ. അപ്പൊ അതിന് നിങ്ങളുടെ ഷെയർ തന്നെയാണ് ഇതുവരെ ഉപകാരപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഇതൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ,
ഇതാണ് ശ്രീ പയ്യുരുളി ശിവക്ഷേത്രം. ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ വെള്ളിനേഴി ഞാളാകുറിശ്ശിയിലാണ് ഈ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടയ്ക്കാപുത്തൂരിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. നാനൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. വർഷങ്ങളോളം കാട് കെട്ടി ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന ക്ഷേത്രം ഒരു നാടിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും ഭക്തിയുടെയും കെട്ടുറപ്പോടെ അക്ഷീണതരായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ് ഇന്നീ കാണുന്ന നിലയിൽ തല ഉയർത്തി നിൽക്കുന്നത്. പൂർണ്ണമായും ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. ഉപദേവനായി ക്ഷേത്രത്തിനകത്ത് ഗണപതി കുടികൊള്ളുന്നു. മൃത്യുഞ്ജയ ഹോമത്തിനും ഉമാമഹേശ്വര പൂജയ്ക്കും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചാൽ സാധിച്ചു തരുന്ന ഭഗവാനാണ് ഇത് എന്ന് ഭക്തർ അവകാശപ്പെടുന്നു. ക്ഷേത്രത്തിന് മുന്നിലായി ഒരു രുദ്രാക്ഷമരം ഈ ക്ഷേത്രത്തിന്റെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ്.
നമസ്കാരം മാഷ, പേര്?
ബാലകൃഷ്ണൻ കമ്മിറ്റിയിലെ രക്ഷാധികാരി എന്നുള്ള നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
കേട്ടറിവനുസരിച്ചൊരു നാനൂറ് കൊല്ലത്തിൽ കൂടുതലായി എന്നുള്ളതാണ്.
ഇതിന്റെ ഒരു ഐതിഹ്യം ഒന്ന് ചുരുക്കത്തിൽ പറയുമോ?
ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടറിവനുസരിച്ച് അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പം അതിൽ പഴയ ആൾക്കാർ പറഞ്ഞു തരാനൊന്നുമില്ല, കേട്ടറിവുള്ളൂ. ചരിത്രം എഴുതി വെച്ചതുമില്ല നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് ഒളപ്പമണ്ണ ട്രസ്റ്റിയുടെ അണ്ടറിലുള്ള ഒരു അമ്പലമായിരുന്നു അത്. വെറും ചുറ്റമ്പലം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും നമ്മുടെ ശ്രീകോവിൽ മാത്രം ഉണ്ടായിരുന്ന നാല് പുറമുള്ള മതില കാര്യങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം വളരെ ഇതായിട്ട് കടന്നിരുന്ന ശോചനീയ അവസ്ഥ തന്നെ പറയാം. അതിൽ നിന്ന് ഇവിടെ തെങ്ങും തോട്ടത്തിലെ ദാമോദരൻ മാഷ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹമാണ് ഇവിടെ വന്നിട്ട് എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ച വന്ന് പൂജാ കാര്യങ്ങൾ. അപ്പൊ സമീപത്തുള്ള എല്ലാ സ്ത്രീകളും സഹകരിച്ച് തിങ്കളാഴ്ചയെങ്കിലും വന്ന് അവിടെ പുറത്താണ് അടുപ്പ് കൂട്ടിയിരുന്ന. ഒരു സൗകര്യങ്ങളില്ലാത്തൊരു സ്ഥലമായിരുന്നു, ഉണ്ടായിരുന്നില്ല അന്നൊന്നും, വെറും ശ്രീകോവിൽ. എന്നാലും വിളക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു പോയിരുന്നു ജനങ്ങൾ. അപ്പോ അതിൽ നിന്ന് തുടങ്ങി ഓരോരുത്തരെ ന്യൂ ജനറേഷൻ വന്നു. അവർ പറഞ്ഞു ചെറിയൊരു അമ്പലം വേണം, കാര്യങ്ങൾ വേണം, അവരുടെ മനസ്സിൽ ഉദിച്ചുകൊണ്ടുള്ള ഇതാണ്. അപ്പൊ അതിന്റെ പ്രയത്നത്തിനാണ്, ആ പ്രയത്നത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു അമ്പലം ഇന്ന് കാണുന്ന സ്ഥിതിയിലെത്തി. ആ നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ടാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് നല്ലതായി പോവാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇത് ദേവസ്വം ബോർഡാണോ ഈ ക്ഷേത്രം?
ആ ട്രസ്റ്റി ഒളപ്പമണ്ണ ട്രസ്റ്റിയുടെ അണ്ടറിൽ വരുന്നതാണ്.
എളുപ്പമാണ്.
ഒ എം നാരായണൻ നമ്പൂതിരിപ്പാടാണ് ഇവിടുത്തെ ട്രസ്റ്റി. ഉമാമഹേശ്വരി പൂജ ഉണ്ട്. സാധാരണ പുഷ്പാഞ്ജലികളെല്ലാം ഉണ്ട്. നെയ്വിളക്ക്, മാല, ധാര പ്രധാനമായിട്ടും ശിവൻ്റെതായതുകൊണ്ട് ധാര നടത്തുന്നുണ്ട്. പിന്നെ ഗണപതി ഹോമമുണ്ട്, പിൻവിളക്ക്, ധാര, ഇതെല്ലാം സാധാരണ ചെയ്യുന്ന നടത്തി വരുന്നുണ്ട്.
പ്രതിഷ്ഠ ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ നമ്മുടെ ഇതിൽ കേട്ടറിവില്?
അതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ല. നേരത്തെ ഉണ്ടായിരുന്ന പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞനുസരിച്ചിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നവർ ശ്രീകോവില് മാത്രം ആ പ്രതിഷ്ഠ മാത്രം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
ഉം. ഉം.
അപ്പൊ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിവ് കിട്ടിയിട്ടില്ല.
ആ ക്ഷേത്രം പിന്നീട് പുനരുദ്ധാരണം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇത് ഒളപ്പമണ്ണ ട്രസ്റ്റി തന്നെ നടത്തിയിരുന്നതാണ്.
ഉം.
അപ്പൊ അന്ന് അവരുടെ അണ്ടറിലായതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇങ്ങോട്ടുള്ള നോട്ടം കുറഞ്ഞു. അത് എന്തോ അറിയില്ല, അത് നമ്മളെ പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ പറ്റിയിട്ടില്ല.
ഉം.
പക്ഷേ അത് ക്ഷേത്രം അങ്ങനെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ സ്ഥിതിയിലായിരുന്നു.
ഉം.
അപ്പോഴാണ് അവരെ ചെന്ന് നേരിട്ട് കണ്ട് കണ്ട് സംസാരിച്ച് അവരോട് പെർമിഷൻ വാങ്ങിച്ച് സ്ഥലവും അമ്പലവും ഇങ്ങനെ കമ്മിറ്റി നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ അവരതിന് സമ്മതം തന്നു. ആ അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് പിന്നീടാണ് പ്രവർത്തനങ്ങൾ കമ്മിറ്റിക്കാർ രൂപീകരി കമ്മിറ്റി രൂപീകരിച്ച് മെല്ലെ എല്ലാം അവരുടെ കഴിവിനനുസരിച്ച് ചെയ്ത് ഈ സ്ഥിതിയിലേക്ക് എത്തിക്കേണ്ട നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠാ ദിനമാണല്ലോ. പ്രതിഷ്ഠാ ദിനം ധനുമാസത്തിലെ മുപ്പട്ട് തിങ്കളാഴ്ചയാണ് നടത്തുന്നത്. അതാണ്. പിന്നെ ആ ആ ദിവസം തന്നെ ഈ അമ്പലം എന്ന് നമ്മൾ തുടങ്ങി, അതായത് ഇവിടെ പൂജ തുടങ്ങിയ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയും അത് പ്രസാദകൂട്ടെന്ന് പറഞ്ഞിട്ട് ആ പ്രതിഷ്ഠാ ദിനത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്.
ഇത് എന്നും ക്ഷേത്രം തുറക്കുമോ നട?
ദിവസം നിത്യപൂജ ഉണ്ട്.
രാവിലെ വൈകുന്നേരത്തുണ്ടോ?
വൈകുന്നേരം മുപ്പട്ട് തിങ്കളാഴ്ചയാണ് ഇപ്പൊ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു ദിവസം, അല്ലെങ്കിൽ നമുക്ക് ചു നിറമാല ചുറ്റുവിളക്ക് വിശേഷ പൂജകൾ ഭക്തജനങ്ങൾ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് വന്നിട്ട് നട തുറന്നിട്ട് ചെയ്യുന്നു, ചെയ്തു കൊടുക്കും. മണ്ഡലകാല തുടങ്ങിക്കഴിഞ്ഞാൽ മണ്ഡലം ഒന്ന് തൊട്ടിട്ട് അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ നിറമാല ചുറ്റുവിളക്ക് അത് ഭംഗിയായി നടത്താൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ആദ്യം ആദ്യത്തില് പതിനൊന്ന് ദിവസമാണ് തുടങ്ങിയത്, ഇരുപത്തിരണ്ടായി നാൽപ്പത്തിരണ്ടായി, ഇപ്പൊ നാൽപ്പത്തൊന്നും കവിഞ്ഞു പോകുന്നുണ്ട്. അതൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നുണ്ട്. ജനങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ നിറമാല ചുറ്റുവിളക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം ഒരു ലീവ് എടുക്കുന്ന വ്യക്തിയാണ് നമ്മൾക്ക് കിട്ടിയ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിപ്പാട് തേലക്കാട്. അദ്ദേഹം ഈ അമ്പലത്തിലെ ഒരു പൂജാരി മേൽശാന്തി എന്നുള്ള നിലയ്ക്കല്ല, എല്ലാവിധത്തിലും ഞങ്ങൾക്ക് അമ്പലത്തിന്റെ കാര്യങ്ങൾ പറയാനും എല്ലാം പ്രയത്ന ഉപദേശങ്ങൾ തരുന്ന ഒരു വ്യക്തി കൂടിയാണ്. വെറും പൂജ കഴിഞ്ഞ് അങ്ങനെ ഓടിപ്പോകുന്ന മനുഷ്യനല്ല. എല്ലാത്തിലും മുൻകൈയെടുത്ത് അമ്പലത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നല്ല കാര്യങ്ങളും നല്ല ഉപദേശങ്ങളും തന്നിട്ട് ഈ അമ്പലം ഈ സ്ഥിതിയിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വളരെ പ്രയത്നമുണ്ട്. ശാന്തിക്കാരെന്ന് പറഞ്ഞ് പൂജയ്ക്ക് മാത്രം വരുന്ന ആളല്ല, എല്ലാം നല്ല കാര്യങ്ങൾ ഉപദേശിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ ഒരു അമ്പലത്തിലും കാണാത്തൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാരികൾക്ക്, അതായത് ശാന്തിക്കാരന് ശമ്പളം കിട്ടുന്നത് പോരാന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ് ഇന്നത്തെ കാലത്ത്. എന്നാൽ ഞങ്ങളുടെ ശങ്കരൻപുരി എന്ന്, അതായത് തിരുമേനി എന്ന് പറഞ്ഞ ആള് ആ പൂജയ്ക്ക് കിട്ടിയ അതിന്നുകൂടി അമ്പലത്തിന് വേണ്ടി തരുന്നതാണ്. അതിന്നും വളണ്ടിയറായിട്ട് ആദ്യം അയാളാണ് തരിക. അത് അങ്ങനെ ഒരു സവിശേഷത. പിന്നെ ഇവിടെ പൂജ മുടങ്ങാതെ കഴിയുന്നത് ഇവിടെ പുലിക്കത്തൊടി എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണ കുടുംബമുണ്ട്, പുലിക്കത്തൊടി മഠം. അവരാണ് ഞങ്ങൾ ഇവിടെ പൂജ മുടങ്ങാതെ കഴിക്കാൻ. അവര് മൂന്ന് ഫാമിലി ഉണ്ട്. അവര് മൂന്നും ഏത് സമയത്ത് പറഞ്ഞാലും ആ മുടക്കം കൂടാതെ നടത്താൻ വേണ്ടി. മുട്ടുശാന്തിയാണ് ഇപ്പൊ കിട്ടാൻ പ്രയാസം എല്ലായിടത്തും, എല്ലാ മലങ്ങൾക്കും.
എന്നാൽ അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്കധികം ഇവിടെ ഉണ്ടായിട്ടില്ല മുട്ടുശാന്തിയുടെ കാര്യത്തിൽ. അത് പുലിക്കത്തൊടി ഫാമിലിയാണ്, അവരോട് പ്രത്യേകം നന്ദി തന്നെ പറയേണ്ടി വരുന്നുണ്ട്. അത്രയും ഇതാണ്. മുതൽ തന്നെ ഇത് തുടങ്ങിയ മുതൽ ആ വർഷം മുതൽ തന്നെ മാങ്ങോട്ട് പകുതിയിലെ പൂരത്തിന് ഇവിടെ വേല കൊണ്ടുവന്നു. വെറും വേലയായിട്ടല്ല, ആനയോട് ആന എഴുന്നള്ളിപ്പോട് കൂടിയിട്ടാണ് പോകുന്നത്. അത് ആദ്യം മുതലേ ഇന്ന് വരെ മുടക്കാതെ നടത്തുന്നത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് എന്തോ ഒരു അനുഗ്രഹം, ദൈവാനുഗ്രഹം, നാട്ടുകാരുടെ സഹകരണം.
പൂരത്തിനോ?
പൂരത്തിന് എല്ലാ വർഷവും. അതിപ്പോ ഒന്നായിട്ട് ആദ്യം ഇവിടുന്നാണ് തുടങ്ങിയത്.
എൻ്റെ പേര് രുക്മിണി. ഞാൻ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പൊ പിന്നെ ഈ അമ്പലത്തിലെ പണിക്കാരത്തിയും കൂടിയാണ്. എനിക്ക് പറയാനുള്ളൊരു കഥ എന്ന് പറയുക വെച്ചാൽ, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച മുതൽ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽക്കുള്ളത് എനിക്ക് ഏകദേശം ഓർമ്മ ഉണ്ട്. അന്ന് സ്കൂളിൽ പോണ കാലം, സ്കൂളിൽ പോണ കാലത്ത് ഇത് ഫുള്ള് കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നു. ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. അതിൽ ഈ പുളിക്കത്തൊടിയിലെ ഇപ്പോൾ പറഞ്ഞല്ലോ, ആ അവരെ പട്ടരമഠത്തിലെ വീട്ടിലുള്ള കുട്ടികൾ വന്നിട്ട്, അതും എന്നെക്കായി രണ്ട് വയസ്സൊക്കെ മീതമുള്ള കുട്ടികളാണ്. അപ്പൊ അവര് വീടിന്റെ അടുത്താണ് അവരുടെ വീട്. അപ്പൊ ഞാൻ പോരുമ്പോ ഞാൻ ഉറങ്ങി എണീച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നെ വിളിക്കും, രുക്മിണി പോവല്ലേ ചോദിക്കും. എന്നിട്ട് ഞാൻ അവിടുന്ന് കുളിച്ചൊരുങ്ങി വന്ന ഈ തെങ്ങും തോട്ടത്തിലെ ഈ ദാമോദരൻ മാഷ മകള് സുന്ദരിയുണ്ട്, അവള് അവളെന്നെ വിളിച്ച് നീപ്പിക്കും. എന്നിട്ട് അവളും ഞാനും കൂടി കുളിച്ച് ഒരുങ്ങി അമ്പലത്തിൽ വന്ന് ദിവസേന വിളക്ക് വെച്ചിരുന്നു. അത് മാഷ് പറഞ്ഞിരുന്നു കല്യാണം കഴിക്കാനൊക്കെ നല്ല ഇതാണ്, കുട്ടികളെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മയൊക്കെ പ്രേരിപ്പിച്ചിട്ട് ഞങ്ങള് രണ്ടാളും കൂടി വന്നിട്ട് എന്നും എല്ലാ എല്ലാ ദിവസവും പറഞ്ഞതി വന്നായിരുന്നു. പിന്നെ മുപ്പത്തി തിങ്കളാഴ്ച പ്രത്യേകിച്ച് അവിടെ പിന്നെ പുളിക്കത്തൊടി മഠത്തിലെ വലിയ അമ്പരം വരും. രണ്ട് മൂന്നും രണ്ട് മഠമാണ്. അതിലൊരു മഠത്തിലെ വലിയ അമ്പരം വന്നിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇത് വെച്ച് തരും, എന്ത് നേദ്യം വെക്കും. അത് മുപ്പത്തി തിങ്കളാഴ്ചക്ക് മാത്രമേ ഉള്ളൂ നേദ്യം വെക്കല്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വന്നിട്ട് ആ കാടിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ആൾക്കാർ പറയും, കുട്ടികളെ ശിവനാണ് അവിടെ, ശിവന്റെ അടുത്ത് പാമ്പുണ്ടാവും, ആ കാട്ടുകൂടെ ഒന്നും പോകരുത് നിങ്ങള്, അതൊക്കെ പാമ്പ് വരുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പേടിപ്പിക്കുകയോ ചെയ്യും. അത് സാരമില്ല, എന്നാലും ഭഗവാന്റെ അടുത്തേക്കല്ലേ പറഞ്ഞിട്ട് ഞങ്ങള് അങ്ങോട്ട് വന്നിട്ട് അങ്ങനെ ഉള്ള അനുഭവങ്ങളാണ് എനിക്കുള്ളത്. പിന്നെ ഇപ്പൊ അപ്പൊ പിന്നെ ഭഗവാന്റെ അടുത്തെത്തി. ഭഗവാന്റെ അടുത്ത് തന്നെയാണ് വീട്. അവിടുത്തെ പണി മാതൃസമിതിയിലെ ഒരംഗാണ്. അപ്പൊ എല്ലാം കൂടി അങ്ങനെ കഴിഞ്ഞു പോകണം.
എൻ്റെ പേര് പത്മനാഭൻ. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഈ അമ്പലത്തിനെ പറ്റി അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുള്ള വിവരത്തില് ഇത് നാല് ചുറ്റമ്പലത്തിന് പുറമെ ഒരു ചുറ്റമ്പലം കൂടി ഉണ്ടായിരുന്നു എന്നും പിന്നെ കൊടിമരം ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിന് പിന്നിൽ വലിയൊരു ആൽമരം ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. കാരണം പത്ത് നാനൂറ് വർഷത്തെ പഴക്കം ഉണ്ടായതുകൊണ്ട് കൃത്യമായിട്ട് ആർക്കും അത് അറിയാൻ കഴിയുന്നില്ല. ഇത് ഇവിടുന്ന് പൊളിയാനുള്ള കാരണം ഇത് ഇവിടുന്ന് മരക്കാർ പൊളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. ആ സമയത്ത് നാല് ഭാഗങ്ങൾ പൊളിച്ചു പോവുകയും ബിംബത്തിനവിടെ എത്തുമ്പോൾ ബിംബത്തിനെടുക്കാൻ കിട്ടാത്തത് കൊണ്ട് അതിന് വെയിലും മഴയും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗോപുരം ഇവിടെ കെട്ടിക്കൊടുത്തു. എന്നിട്ട് അവർ പോയി എന്നുള്ളതാണ്. ഞങ്ങൾ ഇത് നേരാക്കുന്ന സമയത്ത് ഇതിൻ്റെ കലശക്കല്ലുകളും നവഗ്രഹ കല്ലുകളൊക്കെ മണ്ണിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ആകെ ഉള്ള. പിന്നെ പണ്ടത്തെ നിലവിളക്ക് ഇല്ല, അതുകൊണ്ട് കൽവിളക്കാണ് ദീപക്കുറ്റിയായിട്ടും നിലവിളക്കിന് പകരം ഒക്കെ ഇവിടുന്ന് കിട്ടിയത്. അതൊക്കെ ഇവിടെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് സൂക്ഷിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള അത്രയും പഴക്കമുള്ളൊരു അമ്പലമാണ് ഇത്. പിന്നെ എങ്ങനെ ഇതായതിൻ്റെ ശേഷം ഇപ്പോൾ ഞങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് ഈ ഒരു നിലവാരത്തേക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നല്ലൊരു ഗുണം നിലവാരം നാട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിന്ന് ഒരു നല്ല കാര്യങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിവാഹത്തിന് ഏറ്റവും നല്ലൊരു തിങ്കളാഴ്ച വന്ന് പൂജ വയ്ക്കുന്നത് ഈ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും ആ സമയത്ത് പത്ത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് വിവാഹം കഴിഞ്ഞ് പോയിട്ടുണ്ട്.
ഓം നമഃ ശിവായ. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ആദ്യത്തെ കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ഒരു അഭിവൃദ്ധിക്ക് കൂടെ നിൽക്കാൻ സാധിച്ചതിൽ ഞാൻ അതീവ കൃതാ കൃതാർത്ഥനാണ്. ഒരു വേല ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആദ്യം അമങ്ങോട്ടുവാലിക്ക് വേല കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അടഞ്ഞു കിടക്കുന്ന അമ്പലത്തിൽ നിന്ന് ഒരു വേല കൊണ്ടുവന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് കമ്മിറ്റിക്കാര് ക്ഷേത്രത്തിലെ പൂജാദികൾ ചെയ്തിട്ട് അവിടുന്ന് ഒരു വേല കൊണ്ടുപോകാൻ പ്രയത്നിച്ചത്. അതിന്റെ ഫലമായിട്ട് ആദ്യത്തെ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ ശേഷം ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലി സംബന്ധമായിട്ട് പുറത്തു പോകേണ്ടി വന്നു. അതിനുശേഷം ബാലേട്ടനായിരുന്നു ഇവിടുത്തെ പ്രസിഡന്റ് ഒരു നീണ്ട ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം. അതിനുള്ള അതിൻ്റെ ഉള്ളിൽ ഈ കണ്ട അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും ചെയ്തു. നാട്ടുകാരെയും ദേവസ്വത്തിന്റെ സൈഡിൽ നിന്നും നമുക്ക് ഒരുപാട് സപ്പോർട്ട്, ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ സൈഡിൽ നിന്നും ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇത്രയും ഈ കാണുന്ന നിലയിലെത്തി. ഇനി ഇതിൽ കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ഈശ്വരനോട്
ക്ഷേത്രത്തിലെ ഖജാൻജിയായിട്ട് വർക്ക് ചെയ്യുന്നു.
പ്രാർത്ഥിക്കുന്നു.
എൻ്റെ അച്ഛൻ പറഞ്ഞ മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. ഒരു നാനൂറ്റി ചില്ലാൻ കൊല്ലം പഴക്കമുണ്ട് ക്ഷേത്രത്തിൽ നിന്നാണ് പറഞ്ഞത്. ഇതിന് ചുറ്റമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവില് ഒരു ആൽമരം ഉണ്ടായിരുന്നു. അതിന്റെ കൊമ്പ് വീണിട്ട് തകർന്ന് നാശമായിരുന്നു. ദാമോദര മാഷ് എന്നുള്ള അയാളുടെ മനസ്സുകൊണ്ട് അത് നേരെ എടുത്തു. അന്ന് മുതലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്. എവിടെ നിന്ന് അച്ഛനാവണ കാലത്ത് തന്നെ എന്തെങ്കിലും ഒരു കൃഷി ചെയ്തിട്ട് എന്തെങ്കിലും കൊയ്ത്ത് കഴിഞ്ഞാലും മെല്ലെ അവിടെ നേദ്യം വെപ്പിക്കും. അത് അങ്ങനെ ഒരു പശു പ്രസവിച്ചാൽ അതിൻ്റെ പാൽ കൊണ്ട് ആദ്യം നേദ്യം വെപ്പിക്കും. അങ്ങനെ ഒരു കർഷക കുടുംബമായിട്ട് ഞങ്ങൾ ജീവിച്ചു പോരുകയാണ്. ഞാനും തന്നെ അതേമാതിരി ഒരു കർഷകനായിട്ട് ജീവിച്ചു പോരുന്നു. എന്ത് ഒരു കൃഷി ചെയ്യുകയാണെങ്കിലും വേണ്ടില്ല, അതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഒരു മനസ്സിൽ എൻ്റെ തൃപ്തിപരമായിട്ടുള്ള ഒരു മനസ്സ് ഇവിടേക്ക് നീക്കി വെക്കും. ആ അതിൻ്റേതായിട്ടുള്ള വരുമാനം ഇവിടേക്ക് കൊടുക്കും. എനിക്കിതുവരേക്കും ഒന്നിനും ഒരു നഷ്ടമോ കാര്യങ്ങളോ വന്നിട്ടില്ല. അഭിവൃദ്ധി മാത്രമേ ഉണ്ടായുള്ളൂ. ദൈവാനുഗ്രഹം മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ രാമർ മാഷ് പറഞ്ഞു, എൻ്റെ കൃഷി ഞാൻ കർഷകനായി ചെയ്യുമ്പോൾ പറഞ്ഞു, മാഷ് കുട്ടിയെ നിനക്ക് നല്ല നേട്ടം ഉണ്ടാവും, നിനക്ക് ഇവിടെ ഇവിടെ ഈ ചുറ്റുപാടുന്ന ഈ കിഴക്കോട്ട് ചെന്നിക്കേശവൻ്റെ പഴ പിന്നെ വടക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്താണ് നീയിരിക്കണത്, നിനക്ക് എല്ലാ അനുഭവങ്ങളും അഭിവൃദ്ധിയും നേടിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിതിൻ്റെ ഈ പ്രദേശത്തുള്ള സ്ഥലങ്ങൾ കുറേശ്ശെ മേടിക്കാൻ സാധിക്കുന്നുണ്ട്. അത് എന്തായാലും വേണ്ടില്ല, എനിക്ക് അതിനായിട്ടുള്ള വിവരമില്ല എന്നുള്ള വിചാരിച്ചുകൊണ്ട് ദൈവം എനിക്കത് തോന്നിപ്പിക്കും, എനിക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതെല്ലാം വിശ്വാസങ്ങളും ഞാൻ ഇവിടേക്ക് അർപ്പിച്ച് നിർത്തുന്നു.
ഓം നമഃശിവായ. ഞാൻ ഇവിടെ എൻ്റെ സ്ഥലം ഞാൻ ശരിക്കും കൊണ്ടുവരുന്നവനാണ്. ഈ രാജ്യത്ത് വന്ന് കല്യാണം കഴിച്ച അമ്പത് കൊല്ലമായി. ഞാൻ എനിക്ക് എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ആക്സിഡന്റ് പറ്റി. ആക്സിഡന്റ് പറ്റിയാൽ എൻ്റെ വലതുകാല് നഷ്ടപ്പെട്ടു. ഇന്നേക്കും ഈ ശിവനെയാണ് ഏത് നേരം വിശ്വസിച്ചിരിക്കുന്നത്. ഞാൻ ഇവിടേക്ക് വേണ്ടിയിട്ട് പല വഴിപാടുകളും ചെയ്യാറുണ്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും. ഇന്നേക്ക് ഞാനും നടക്കാതെ പതിനഞ്ച് ഇരുപത് കൊല്ലം കട കടപ്പിലായിരുന്നു. ഈ ശിവന്റെ അരുളാലെ ഇന്നേക്ക് എനിക്ക് എല്ലായിടത്തേക്കും പോകാനും വരാനും ഏകദേശം ഒരു ശക്തി കിട്ടുന്നുണ്ട്. അത് ഈ ശിവന്റെ ശക്തിയാണ്. ദിവസം രാവിലെ നീച്ചാലും വൈകുന്നേരം വീട്ടിൽ വിളക്ക് വെച്ച് വീട്ടിലേക്ക് മുമ്പിൽ വിളക്ക് വെച്ചിട്ടുണ്ട് നേരെ ശിവനെ കാണാൻ. അവിടെ നോക്കി വിളക്കി തൊഴുകും. അത്യാവശ്യ ദിവസങ്ങളൊക്കെല്ലാം ഇവിടെ വരും, കണ്ണി കണ്ട വഴിപാടുകൾ ചെയ്യും. ശിവൻ എന്നും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് സമാധാനമുണ്ട്. എൻ്റെ കുട്ടികളും മക്കളും എല്ലാവർക്കും ആയുളും ആരോഗ്യവും തരാൻ ഏത് നേരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ആശ്വാസം എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് മനസ്സാലെ എനിക്ക് അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത്രത്തോളം എനിക്ക് പറയാനുള്ളൂ.
ഞാൻ കഥകളിയിൽപ്പെട്ട ചെറിയൊരു കലാകാരനാണ്. കലാനിലയം കുഞ്ചുണ്ണി എന്നാണ് വിളിക്കുക, നാട്ടുകാർ കുഞ്ചുണ്ണിയെ വിളിക്കുന്നു. ഇവിടെ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ കഥകളി പഠനത്തിന് പോയത് ഉണ്ണായി വയലർ കലാനിലയത്തിലാണ് ഒരായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില്. അപ്പോൾ വെക്കേഷൻ കാലത്ത് ഇങ്ങോട്ട് ഇവിടെ വന്നാൽ എൻ്റെ സഹോദരിയുടെ വീട് ഇവിടെ അടുത്ത വട്ടത്തെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സഹോദരിയുടെ മകനാണ് ഈ കമ്മിറ്റിയിലുള്ള ആളാണ്. അപ്പൊ ഞാൻ ഇതിലെ പോകുമ്പോ ഇങ്ങോട്ട് വഴിയൊന്നുമില്ല അമ്പലത്തിലേക്ക്, എങ്ങനെയൊക്കെയൊക്കെ ചാടി കയറി ഇങ്ങോട്ട് വരിക. അപ്പൊ പോകുമ്പോ ഇവിടെ ക്ഷേത്രമൊന്നും ഞാൻ കണ്ടിട്ടില്ല, കാട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ അങ്ങനെ വെക്കേഷൻ കാലത്ത് ചിലപ്പോൾ ശിവരാത്രിക്ക് ഇവിടെ അയ്യപ്പൻ വിളക്കാ പതിവ്. ഇവിടെ പള്ളിയിലെ കൃഷി ഉള്ള സ്ഥലത്ത്. അപ്പൊ അയ്യപ്പൻ വിളക്കിന് വരും. ഇവിടെ വന്ന് തൊഴാനൊന്നും അത്ര കുട്ടിയായത് കാരണം നോക്കിയ ക്ഷേത്രം കാണാറില്ല. ആദ്യം ശ്രീകോവിലിന്റെ മുകൾ മുകൾ ഭാഗം കണ്ടായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ കമ്മ്യൂണിസ്റ്റും കാഞ്ഞിരൊക്കെ വന്നിട്ട് അതും കാണാതെ. അതിനുശേഷം ഇവിടെ ഭക്തജനങ്ങളും പിന്നെ ഉളപ്പണ മാനേജർ ട്രസ്റ്റി അവരെല്ലാവരുടെയും ശ്രമം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അമ്പലം പണിത് ഒരു ക്ഷേത്രം പോലെ കഷ്ടിച്ചാക്കി. പിന്നെ ശ്രമം കൊണ്ട് ചുറ്റുമതിൽ ഇപ്പൊ ഈ കാണുന്ന രൂപത്തിൽ ഭക്തജനങ്ങളുടെയും ഇതിന്റെ കമ്മിറ്റിക്കാരുടെയും കഠിന അധ്വാനം കൊണ്ടാണ് ഒരു ക്ഷേത്രം ആയി വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ക്ഷേത്രമൊക്കെ ആയപ്പോ എനിക്കിവിടെ ഞാൻ കലാകാരൻ എന്നുള്ള എനിക്കൊരു ചെണ്ട കലാകാരനാണ്. എനിക്ക് കേളി കൊട്ടാനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ ദാമോദരനാരാശൻ സംഘത്തോട്ടത്തില് അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒപ്പം കേളി സേവിക്കാൻ പറ്റി. പിന്നെ എൻ്റെ വക കേളി വഴിപാടായിട്ട് ഞാൻ പഠിപ്പിച്ച കുട്ടരെ അരങ്ങേറ്റം ഇതൊക്കെ ഇവിടെ നടത്താനും കൊല്ലം കൊല്ലം കഥകളിക്ക് പങ്കെടുക്കാനും ഉള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറ്റണ ദിവസമൊക്കെ ഇവിടെ വന്ന് തൊഴാറുണ്ട്. ഇവിടെയുള്ള എല്ലാ വഴിപാടുകളും നടത്തേണ്ടതാണ് ഭക്തജനങ്ങളെ. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഇന്ന് ഞാൻ ഇത്രയൊക്കെ ആയാലും എനിക്കൊരു അസുഖമൊക്കെ വന്നു വെച്ചാലും അതൊന്നും വക വെക്കാതെ ധാരാളം കഥകളിക്ക് എപ്പോഴും പോവാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ സന്തോഷവാനാണ്. ഭഗവാനെ എന്നും രണ്ടു നേരം പ്രാർത്ഥിച്ച് കുടുംബത്തിൽ വലിയ അല്ലലൊന്നും കൂടാതെ ഞങ്ങൾ സന്തോഷമായിട്ട് കഴിയണം.
ഓം നമഃ ശിവായ. ഇത്രയും അനുഭവമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഈ അനുഭവം പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ച് മുതലാണ് നമ്മളിപ്പോൾ ഇതിന് വന്നുപെട്ടത്. വന്നുപെട്ടത് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി പ്രസിഡന്റ് പറഞ്ഞ മാതിരി ഇവിടുത്തെ ആൾക്കാരൊക്കെ പാടെ പോയിട്ട് ആ മാങ്കുണ്ടിലെ പൂരത്തിന്റെ ആനവേല കൊണ്ടുപോകാൻ തുടങ്ങിയ കമ്മിറ്റിയാണിത്. അതാണ് ഇപ്പോൾ ക്ഷേത്രം ഈ നിലയ്ക്ക് എത്തിപ്പെട്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ ക്ഷേത്രത്തിൽ ഞങ്ങൾ മണ്ഡലമാലത്ത് മാസം നാൽപ്പത്തൊന്ന് ദിവസം മറ്റേ നിറമാല ചുറ്റുള്ള കൂടെ നടത്തുന്നുണ്ട്. ധനുമാസത്തിലെ മുപ്പത്തി തിങ്കളാഴ്ച പ്രതിഷ്ഠ ആചരിക്കുന്നുണ്ട്. അതിന് ഉപരി ഈ പ്രതിഷ്ഠാ ദിനം ഞങ്ങൾ സാംസ്കാരിക സമ്മേളനം പോലെയാണ് നടത്തുന്നത്. ഇതേ ഭാഗത്ത് ഇതേ ഭാഗത്തുള്ള ഈ കലാകാരന്മാരൊക്കെ ആദരിച്ച്, കൃഷിക്കാരനെയും അതേമാതിരി ആൾക്കാരൊക്കെ ആദരിച്ച് ഇതേപോലെ ആ ദിവസം ഞങ്ങളെല്ലാവരും കൂട്ടായ്മയോടുകൂടെ തന്നെ ഇത് അവരൊക്കെ സ്മരിക്കാറുണ്ട് ആ ഒരു ദിവസം. അതേമാതിരി കർക്കിടക മാസത്തില് രാമായണം ആചരിക്കുന്നുണ്ട്. പിന്നെ ശിവരാത്രി ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഓണം, വിഷു, തിരുവാതിര ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ കൂടി ആഘോഷിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മുതൽ നമുക്കൊരു മാതൃസമിതി ഇവിടെ രൂപീകരിക്കാൻ സാധിച്ചു. അവരുടെ പ്രവർത്തനം നല്ലൊരു രീതിയിൽ ഇവിടെ നല്ല ഒരു അനുഭവം മാറി മാറി വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ പറയാനുള്ളത്. പിന്നെ ഈ ഉപദേവന്മാരായിട്ട് ഇപ്പോൾ ഗണപതി മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ഇവിടെ ഉപദേവന്മാരായിട്ട് ആരൊക്കെയാണ്?
പിന്നെ ഇവിടെ താമ്പോൽ പ്രശ്നം വരേണ്ട ആവശ്യം വരുന്നുണ്ട്. അത് വന്നാലേ ബാക്കി എന്തൊക്കെയാ കാര്യങ്ങളിപ്പോ ഈ പറഞ്ഞ മാതിരി നാനൂറ് വർഷമാണോ അഞ്ഞൂറ് വർഷമാണോ ഇതൊക്കെ അതിലെ പറയാൻ പറ്റും. ഇപ്പൊ ഞങ്ങളുടെ കണക്കിലാണ്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് കമ്മിറ്റിക്കാർക്കോ ഈ പ്രദേശ ആൾക്കാർക്കോ ഒരു വേറൊരു അനർത്ഥങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തോന്നിയത് എന്താ വെച്ചാൽ ഇനിയിപ്പോ അടുത്തതാ ഈ അമ്പലത്തിന്റെ മുമ്പിൽ ശ്രീകോവില്, അല്ല ശ്രീകോവിൽ എന്താ പറയുക, നമസ്കാരം മണ്ഡപം, അത് മേഞ്ഞിട്ടില്ല. അപ്പൊ അത് എന്റെ ശ്രമത്തിൽ തുടങ്ങുകയാണ്. ഇപ്പൊ കാണിപ്പയ്യൂർ കുട്ടനമ്പുരാണ് ഇതിന്റെ പ്ലെയിനൊക്കെ ഉണ്ടാക്കി തന്ന് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കെന്ത് അസുഖം കാരണം വരാൻ കുറച്ച് താമസമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രവർത്തനത്തിന് പോവാണ്. അപ്പൊ ഈ പറഞ്ഞ മാതിരി ബാലേട്ടൻ പറഞ്ഞ മാതിരി ആദ്യം അതിലേക്ക് സംഭാവന പറഞ്ഞിട്ടുള്ള നമ്മുടെ ശാന്തിക്കാരനാണ്. ഏഹ് അതിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നത് അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ കാര്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾ ഈ മറ്റേ പപ്പാട്ടിൻ്റെ അച്ഛൻ രാപ്പാര ഈ ഇതിലത്തെ ഒരു ശാന്തിക്കാരെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടാനില്ല. ഈ വെള്ളിനേഴത്തെ എല്ലാ മഠങ്ങളും കയറി ഇറങ്ങി ഒരാളും കിട്ടാനില്ല. അവസാനം ഒരു അഞ്ചെട്ട് ആൾക്കാരോട് ശങ്കരനമ്പൂര് വീട്ടിൽ പോയപ്പോൾ അയാൾ നാലമ്പലത്തെ ശാന്തിയാണ്. ചമുര അയ്യപ്പങ്കാവ്, കോരമത്ത്, പിന്നെ എന്താ പറയുക ഞാള ഞാളാങ്കുറിശി സുബ്രഹ്മണ്യ അമ്പലം, പിന്നെ കാറമണ അമ്പലത്തിലും ഒരു പാകമില്ല കാരണം. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഒരു പത്ത് ദിവസം ചെയ്തു തരാറുണ്ട്. അങ്ങനെ താക്കോലർ മറത്ത് വെച്ച് പോകുന്ന ഒരു രാമപുരം മാഷ് അദ്ദേഹമാണ് ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത്.
എൻ്റെ പേര് ശങ്കരൻ തേലക്കാട്. ഞാൻ ഈ അമ്പലത്തിലെ ശാന്തിക്കാരനാണ്. ഒരു രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു പയ്യുരുളി അമ്പലത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു എഴുപത് എൺപത് കൊല്ലം മുമ്പ് ഈ അമ്പലം വളരെ ജീർണാവസ്ഥയിലായിരുന്നു. അതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്താൻ ഇവിടെ ഒരു ദാമോദരൻ മാഷ് ഉണ്ടായിരുന്നു. ആ മാഷ് ഇപ്പം മരിച്ചു. അദ്ദേഹം തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടാണ് മരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ഈ അമ്പലം ജീർണിച്ചുകൊണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നു ഇതിന്റെ ഒരു പ്രതാപകാലം എന്ന് ചോദിച്ചാൽ അറിയില്ല. അമ്പലം ശരിക്കും പറഞ്ഞാൽ ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ കീഴില് പ്രവർത്തിക്കുന്ന ഒരു അമ്പലമാണ്. അതിനു മുമ്പ് പ്രതാപം ഉണ്ടായിരുന്നിരിക്കാം. അതിന് തെളിവുകളായിട്ട് ഇവിടെ വലിയ ബലിക്കല്ലും പിന്നെ സപ്തമാതൃക്കളുടെ ഒരു ഇതൊക്കെ ഇവിടെ പല ദിക്കിൽ ആയിട്ട് കണ്ടുകിട്ടുണ്ടായി. അപ്പൊ ഏത് കാലത്തിലാണ് ഈ അമ്പലം നശിച്ചത് എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ ഒരു നല്ല കാലം എന്ന് പറയാൻ എന്താ ഇപ്പൊ ഒരു ഇരുപത് കൊല്ലം ആയിട്ടാണ് ഇപ്പൊ ഈ അമ്പലം ഒരു ചിട്ടയോട് കൂടിയിട്ട് ഇപ്പൊ പ്രവർത്തിക്കൽ തുടങ്ങിയിട്ടുള്ളത്. അതിനു മുമ്പത്തെ കഥയൊക്കെ വിസ്മൃതമാണെങ്കിൽ തന്നെ ഈ നാട്ടിലെ അങ്ങേയറ്റം ഭക്തരായിട്ടുള്ള ജനങ്ങളുടെ ഒരു കൂട്ടായിട്ടുള്ള ശ്രമം, അതിന് പറ്റിയൊരു കമ്മിറ്റി, ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഇന്ന് ഈ കാണുന്ന അമ്പലം എത്തിച്ചേർന്നത്. ഈ അമ്പലത്തിന്റെ പഴക്കം കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ നമസ്കാര മണ്ഡപത്തിന്റെ തറ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഈ അമ്പലത്തിന്റെ ആ പഴക്കത്തിനെ കുറിച്ച് ആ നമസ്കാര മണ്ഡപം തന്നെയാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഇനി പറയാൻ പോണത് എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ നിന്ന് സംസാരിക്കുന്ന ഈ തണല് ഇത് രുദ്രാക്ഷ തയ്യിന്റെ പയ്യൂരിലെ രുദ്രാക്ഷം എന്ന് പറഞ്ഞ ഫേസ്ബുക്കിലൊക്കെ വളരെ അതിഗംഭീരമായിട്ടുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന ആ രുദ്രാക്ഷമാണ് ഇപ്പൊ ഈ കാണുന്ന മരം. ഈ രുദ്രാക്ഷം നട്ടത് Devaswom board president M R Murali ആയിരത്തി തൊള്ളായിരത്തി പതി പത്തൊമ്പതിലോ ഇരുപതിലോ ഒക്കെയാണ്, പത്തൊ പത്തൊമ്പതിലോ കൊറോ കൊറോണ കാലത്താണ്. അപ്പൊ ഈ നാല് കൊല്ലം കൊണ്ടാണ് ഈ അമ്പലം ഇത്രയും, അല്ല ഈ രുദ്രാക്ഷം ഇത്രയും വളർന്നു വന്നിട്ടുള്ളത്. ഇവിടെ വരുന്ന ഭക്തര് അത് സ്വന്തം മകനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ബക്കറ്റ് വെള്ളം അയ്യൽ ഇതിന്റെ കടക്കിൽ കൊണ്ടൊഴിക്കും. അപ്പൊ അങ്ങനെ ഈ രുദ്രാക്ഷത്തിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ ഒരു മാഹാത്മ്യം ശരിക്കും പറഞ്ഞാൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വരെ അറിയാമെന്നുള്ളതാണ്. അത് ഇവിടെ എത്തിച്ചത് രാജേഷ് സംസ്കൃതി എന്ന് പറഞ്ഞ അടയ്ക്കാപുത്തൂർ ഒരു സംസ്കൃതി സംഘടന ഉണ്ട്, പരിസ്ഥിതി പ്രവർത്തന പ്രവർത്തകനാണ് അദ്ദേഹമാണ് ഈ തയ്യ് ഇവിടെ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൊണ്ട് വെപ്പിച്ചത്. ഒരു പ്രധാനമായിട്ടുള്ളത് പറയാനുള്ളത് അതാണ്. ഇനി മറ്റൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു പത്തിരുപത് കൊല്ലത്തിന് മുൻപ് വരെ ജീർണാവസ്ഥയിൽ കിടന്ന അമ്പലമായിരുന്നെങ്കിൽ കൂടി ഈ അമ്പലത്തിന്റെ ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടാത്ത വിധത്തില് ഇവിടെ നിലനിർത്തിയിട്ടുള്ള രണ്ട് മൂന്ന് വ്യക്തികൾ. ഒന്ന് ഞാൻ പറഞ്ഞ ദാമോദരൻ മാഷ്, രണ്ടാമത് ഇവിടുത്തെ രുക്മിണി അമ്മ അമ്പാടി, അല്ല അമ്പാടിയിൽ രുക്മിണി അമ്മ, പിന്നെ വട്ടത്തുകാര്, അതേപോലെ അടുത്തുള്ള രണ്ട് മൂന്ന് വീട്ടുകാര്.
ആ ഭാര്യ.
എനിക്ക് എല്ലാവരെയും ഒന്നും പറയാൻ കഴിയില്ലെങ്കിലും ഇവിടെ ശിവരാത്രി അങ്ങനെയൊക്കെ ദുർലഭം ചില ആഘോഷങ്ങളൊക്കെ നടത്തി അമ്പലത്തിന്റെ ചൈതന്യം മാസത്തിലൊരു തവണ ശാന്തിക്കാരനെ കൊടുന്ന് പൂജ കഴിപ്പിക്കല്, ഇങ്ങനെയൊക്കെ ആയിട്ട് ആണ് ഈ അമ്പലം നിലനിന്നത്. ആ ചൈതന്യത്തിനെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ചുമതല മാത്രമാണ് ഇപ്പോഴത്തെ കമ്മിറ്റിയും ഇപ്പോഴത്തെ ഈ നാട്ടുകാരുടെയും ശ്രമമായിട്ട് നടന്നിട്ടുള്ളത്. ആ ചൈതന്യം ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തിയത് ഈ നാട്ടുകാരുടെ ഒറ്റ ഇതിൽ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി സ്വയംവര മന്ത്രം. അത് ഒരു പതിനൊന്ന് മാസം ഏത് നാളിനാണ് വെച്ചാൽ ആ നാളിന് കഴിച്ചു കൊടുക്കും. ഈ പുഷ്പാഞ്ജലി കഴിച്ചാൽ ഈ പതിനൊന്ന് മാസത്തിന്റെ ഉള്ളില് ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ വിവാഹം നടന്ന ചരിത്രങ്ങളുണ്ട് അവിടെ. ഏറ്റവും പ്രധാനം ഇപ്പോഴും ആൾക്കാർ ഈ പുഷ്പാഞ്ജലി ഇവിടെ കഴിക്കുന്നുണ്ട്. അതേപോലെ ഉമാമഹേശ്വര പൂജ അതും പതിനൊന്നെണ്ണമാണ്. ഈ പതിനൊന്നിന്റെ ഉള്ളില് ഇവിടെ നടക്കും വിവാഹം എന്നുള്ളത്. കൂടുതലായിട്ടൊന്നും എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ വയ്യെങ്കിൽ തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഉത്തരേന്ത്യയില് ഒരു ജോലിക്കാരനായിരുന്നു. ആ ജോലി വേണ്ടാന്ന് വെച്ച് ഞാൻ ഇവിടെ നാട്ടിലെത്തി. അങ്ങനെ ആദ്യമായിട്ട് ഈ അമ്പലത്തിലെ ശാന്തി നാട്ടുകാരൊക്കെ പാടെ കൂടി പറഞ്ഞ് സങ്കടം പറഞ്ഞ് ആളെ കിട്ടാനില്ല അത് സങ്കടം പറഞ്ഞ് അങ്ങനെ മുട്ടുശാന്തിക്കായിട്ട് ഞാൻ ഇവിടെ വന്നു. അങ്ങനെ മുട്ടുശാന്തിക്കായി വന്ന് ഞാൻ ഇവിടുത്തെ ശാന്തിക്കാരനായി. അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാല് ദേവനും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം തന്നെ പറയാം.
ജനങ്ങളായിട്ടുള്ള ബന്ധം.
എനിക്ക് ഇപ്പോഴും ശമ്പളം എത്രയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, അതറിയില്ല. എത്ര തരണമെന്നും എത്ര കിട്ടണമെന്നും എത്ര കൊടുക്കണമെന്നും എനിക്കറിയില്ല. പക്ഷെ ഈ ദേവനും ഞാനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം അതികഠിനമായിട്ടുള്ള ബന്ധമാണ്. കാരണം വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അമ്പലത്തിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോകാത്തത്. ഇപ്പോഴും ഞാൻ വേറെ അമ്പലത്തിലെ ശാന്തി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഈ ഈ ഒരു അമ്പലത്തിന്റെ അതുകൊണ്ട് മുഴുവൻ നടക്കില്ല, അത് ഉറപ്പാണ്. പക്ഷെ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ട്. എൻ്റെ മക്കളുടെ കാര്യമായാലും എൻ്റെ കുടുംബത്തിന്റെ കാര്യമായാലും എല്ലാം വിചാരിച്ച പോലെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഞാൻ ഇനിയും ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലെങ്കിൽ ദേവൻ എന്നെ ഇവിടുന്ന് പുറത്താക്കണം, അതല്ലെങ്കിൽ കമ്മിറ്റിക്കാർ പുറത്താക്കിയാലും ഞാൻ പോകില്ല. ദേവൻ പുറത്താക്കിയാൽ ഞാൻ ഇവിടുന്ന് ആ നിമിഷം ഇവിടുന്ന് പടിയിറങ്ങുമെന്ന് വിചാരിച്ചിരിക്കണ ആളാണ് ഞാൻ. ഇത്ര തന്നെയാണ് എനിക്ക് ഈ അമ്പലത്തിനെ പറ്റി ഈ രണ്ട് വാക്ക് തന്നെയാണ്, ആ വാക്ക് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. അത് മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമസ്കാരം.